രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ 2 മിനിറ്റ് കൊണ്ട് നാട് വരുന്നു പോകേണ്ട വന്നു. നാട്ടിൽ പോയോ എന്ന് ചോദിച്ചാൽ പോയില്ല, പക്ഷെ മനസ്സുകൊണ്ട് നാട് കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഒരു ഡ്രൈവ് പോയാൽ സങ്കടം ഒരു പരിധിവരെ മാറ്റാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നാട്ടിലിപ്പോൾ ഉത്സവ സീസൺ ആണല്ലോ. എബ്രോഡ് ജീവിതം തിരഞ്ഞെടുത്തവരുടെ നാട്ടിലുള്ള ഫ്രണ്ട്സ് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും സ്റ്റോറി ഇട്ടത് കണ്ടാൽ പിന്നെ 1 വീക്ക് അല്ലെങ്കിൽ പോട്ടെ 2 ദിവസമെങ്കിലും നാട്ടിൽ പോയി വരാമായിരുന്നു എന്ന് ചിന്തിക്കാത്തവരുണ്ടാവില്ല. തിരുനക്കര പകൽപൂരം കോട്ടയംകാർ മുഴുവൻ ഒത്തുകൂടുന്ന ഒരു വലിയ ആഘോഷം. ഇനി നമ്മൾ തല മുണ്ടിട്ട് പോയാലും നമ്മളറിയാവുന്ന ഒരു 100 പേരെങ്കിലും ഉണ്ടാവും. അത്രയ്ക്ക് തിരക്കായിരിക്കും. ഇതിൽ ഞാൻ ഏറ്റവും കൊതിച്ചു നിന്ന് കാണുന്നത് പകൽപൂരത്തിന് ആന ഇറങ്ങി വരുന്ന സീനുണ്ട്. ശ്ശെ, എന്റെ മോനെ, വെറുതെ അങ്ങ് ഇറങ്ങി വരുന്നതല്ല, ഓരോ ആനയ്ക്കും പ്രത്യേകതരം സോങ്ങും ഇൻട്രോയും ഉണ്ടാവും. ഇത് പറയുമ്പോഴും തിരുനക്കര ശിവനും പാമ്പാടി രാജനും ഒക്കെ എന്റെ കണ്ണിലൂടെ മിന്നി മാഞ്ഞു പോകുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ കൂടുതലും നമ്മുടെ ജിമ്മിലെ പിള്ളേരുമായി ഒരു ടീമായാണ് പോകാറ്. ജിമ്മിലെ പിള്ളേരായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അടി ഇടി കുത്ത് വെട്ട് ഇതൊക്കെ ഒരു 10 മീറ്റർ മാറിയേ പോകാറുള്ളൂ. ഇതൊക്കെ ഒരു ദിവസത്തെ കഥയല്ല കേട്ടോ. എത്ര ദിവസം ഉത്സവമുണ്ടോ അത്രയും ദിവസവും രാത്രി ഒരുമിച്ച് കൂടും. ലാസ്റ്റ് ആറാട്ടിനന്ന് വീട് മുതൽ അമ്പലം വരെ നീട്ടിപ്പിടിച്ചൊരു നടത്തമുണ്ട്. വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരെയും കണ്ട് ഓരോ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കും.